കർത്താവിനെ വഹിച്ച കന്യകമറിയാമിനെ പ്രതിനിധീകരിക്കുന്ന ശോശപ്പ കൊണ്ട് മാമോദീസ തൊട്ടി മൂടിയിടുന്നതും മാമോദീസായുടെ സമയത്ത് ശോശപ്പ ആഘോഷിക്കുന്നതും ഇവിടെ വളരെ ശ്രദ്ധേയമായി നാം ചിന്തിക്കേണ്ട വിഷയമാണ്. അങ്ങനെ മാമോദീസ തൊട്ടി ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് വഹിക്കുന്നത്. പരിശുദ്ധ സഭയിൽ അംഗമാകുന്ന ഒരു വിശ്വാസി അംഗത്വത്തിൻ്റെ പ്രാരംഭം കുറിക്കുന്നത് വിശുദ്ധ മാമോദീസ തൊട്ടിയിലൂടെ അവൻ സ്വീകരിക്കുന്ന വിശുദ്ധ മാമോദീസ എന്ന കൂദാശയിലൂടെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പുതിയ ഒരു ചിന്തയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും.